അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇതിനു മുമ്പ് ഒരു നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, 2 റക്അത്ത് നമസ്കാരത്തെ, സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ച്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നതും അതുപോലുള്ള ഒരു സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ചാണ്. അപ്പോൾ സുന്നത്ത് നമസ്കാരം പല ശ്രേഷ്ഠതയുള്ള പല നിസ്കാരങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളുടെ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് നമസ്കരിക്കുന്ന സുന്നത്ത് നമസ്കാരങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അതിൽപ്പെട്ട ഒരു ചെറിയൊരു സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ചാണ് ഇത് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടത് രാത്രി ഉറങ്ങിയതിന് ശേഷം തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റ് 4 റക്അത്ത് നമസ്കരിക്കുക എന്നുള്ളതാണ്. ഈ 4 റക്അത്ത് നമസ്കരിക്കുക എന്നുള്ളതിൽ നമ്മൾ സാധാ നിസ്കരിക്കുന്ന പോലെ തന്നെയാണ് നമസ്കരിക്കേണ്ടത്. ഫാത്തിഹ, സൂറത്ത്, റുക്കൂ, ഇതുപോലെ തന്നെ. പക്ഷെ അതിൽ സാധാ സൂറത്ത് ഓതുന്നതിന് പകരം 10 ആയത്തുൽ കുർസിയാണ് നമ്മൾ ഫാത്തിഹയ്ക്ക് ശേഷം ഓതേണ്ടത്. അതിനുശേഷം രണ്ടാമത്തെ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ആയത്തുൽ കുർസി 10 ആയത്തുൽ കുർസി ഓതുക. അങ്ങനെ 4 റക്അത്ത് നമസ്കരിച്ച് കഴിയുമ്പോഴേക്കും 40 ആയത്തുൽ കുർസി ആവും. അപ്പം അത് സാധാ നിസ്കരിക്കുന്ന പോലെ തന്നെ നിസ്കരിച്ച് സലാം വീട്ടുക. ഈ ഒരു നമസ്കാരത്തിന് തഹജ്ജുദിന്റെ സമയമായതുകൊണ്ട് തന്നെ ചില ആൾക്കാർ പറയും തഹജ്ജുദിന്റെ നിയ്യത്ത് വെച്ചാൽ പോരെ, അതല്ലേ നല്ലത് എന്നൊക്കെ ചോദിക്കും. അപ്പം ആ ഒരു നമസ്കാരത്തിന് തഹജ്ജുദിന്റെ നിയ്യത്ത് വെക്കാൻ പാടില്ല. കാരണം തഹജ്ജുദ് വേറെ, ഇത് വേറെ. തഹജ്ജുദിന് തഹജ്ജുദിന്റെതായ നിയ്യത്തും ഇതിന് നമ്മളുടെ ആവശ്യം നിറവേറാൻ വേണ്ടി അള്ളാഹു തആലയ്ക്ക് കിബ്ലക്ക് മുന്നിട്ട് 4 റക്അത്ത് സുന്നത്ത് നമസ്കാരം നമസ്കരിക്കുന്നു എന്ന് വിചാരിച്ചാലും എന്ന് കരുതിയാലും മതി. അപ്പം ഇത് മലയാളത്തിലാണ് ഞാൻ പറയുന്നത് ഈ ഒരു നിയ്യത്ത്. അപ്പം ഇങ്ങനൊരു നിയ്യത്ത് വെച്ചതിന് ശേഷം നമുക്ക് നമസ്കരിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് 2 റക്അത്തോ 4 റക്അത്തോ എത്ര വേണമെങ്കിലും തഹജ്ജുദ് നമസ്കരിക്കാം. അപ്പം ഈ ഒരു നമസ്കാരം ഈ രൂപത്തിൽ നമസ്കരിക്കുക. നിയ്യത്ത് നമ്മളുടെ ആവശ്യം നിറവേറാൻ എന്ന രീതിയിൽ തന്നെ വേണം. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. ഈ ഒരു നമസ്കാരത്തിന് ഒരുപാട് പേർക്ക് അതിന്റെതായ പ്രതിഫലം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അനുഭവമുള്ളൊരു ഒരു നിസ്കാരമാണ് ഇത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തിന്റെ ശ്രേഷ്ഠതയും ആയത്തുൽ കുർസിയുടെ ശ്രേഷ്ഠതയും എല്ലാം നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പം ആയത്തുൽ കുർസിനൊന്നും കുറച്ച് കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ആ ഒരു തഹജ്ജുദിന്റെ മഹത്വം കൊണ്ട്, അതുപോലെ തന്നെ ആയത്തുൽ കുർസീന്റെ മഹത്വം കൊണ്ടും പടച്ച റബ്ബ് നമുക്ക് ഉത്തരം നൽകുന്ന നമ്മുടെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഏറെ ശ്രേഷ്ഠമായ സമയമാണ് ആ ഒരു സമയം. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കരിക്കുന്നവരാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ല, അവർക്ക് എളുപ്പമാണ് നമസ്കരിക്കാൻ. അപ്പോൾ ഈ ഒരു ഒറ്റ രാത്രി കൊണ്ട്, ഈ ഒരു നമസ്കാരം കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് നമ്മളുടെ ആവശ്യം നേടിയെടുക്കാൻ പറ്റുന്നതാണ്. ആ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇതിന്റെ ഫലം കണ്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ആഗ്രഹവും പെട്ടെന്ന് സാധിച്ചു തരട്ടെ, ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.